മുഖ്യമന്ത്രിക്കെതിരെ വിമർശനവുമായി C P M ആലപ്പുഴ ജില്ലാ കമ്മറ്റി. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ശൈലി തിരുത്തണമെന്ന് കമ്മിറ്റി അംഗങ്ങൾ ചർച്ചയിൽ ആവശ്യപ്പെട്ടു. ധനമന്ത്രിക്കെതിരെയും രൂക്ഷ വിമർശനമാണ് ഉയർന്നത്. കൂടുതൽ വിവരങ്ങളുമായി നിഷ ദിലീപ ചേർന്നുണ്ട്. നിഷ, എന്തൊക്കെ പ്രധാനപ്പെട്ട വിമർശനങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്? നിഷയിലേക്ക് വരാ. എന്തു തന്നെയായാലും മുഖ്യമന്ത്രിക്കെതിരെ വളരെ ശക്തമായ വിമർശനങ്ങളാണ് വിവിധ ജില്ലകളിലെ ജില്ലാ കമ്മിറ്റികളിൽ നിന്നും ഉണ്ടാകുന്ന ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പിലുണ്ടായ പരാജയത്തെ സംബന്ധിച്ചുള്ള വിമർശനങ്ങൾ ഉയർന്നു വരികയാണ്. അതിലേറെ പ്രധാനപ്പെട്ട കാര്യമാണ് ഇപ്പോൾ സി പി എം ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഉന്നയിച്ചിട്ടുള്ളത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ശൈലി തിരുത്തണമെന്നുള്ളൊരു രൂക്ഷമായൊരു വിമർശനം പരസ്യമായി ഉന്നയിച്ചിരിക്കുന്നു. നിഷ ദിലീപ ചേർന്നുണ്ട്. നിഷ, എത്രത്തോളം ശക്തമാണ് ഈ വിമർശനങ്ങളൊക്കെ ഒക്കെ തന്നെയും ഉയർന്നു വരുന്നത്?
വിഷ്ണു, തീർച്ചയായും തെരഞ്ഞെടുപ്പിന് ശേഷം ആദ്യമായാണ് ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റും ജില്ലാ കമ്മിറ്റിയും ഒക്കെ ചേരുന്നത്. ആ ജില്ലാ കമ്മിറ്റിയിലും കഴിഞ്ഞ ദിവസം ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റിലുമൊക്കെ അതിരൂക്ഷമായ വിമർശനമാണ് മന്ത്രിസഭയ്ക്കെതിരെ തന്നെ ഉണ്ടായതെന്ന് വേണം പറയാൻ. തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിന് കാരണങ്ങളിൽ പ്രധാനമായും ഇന്നലെ ജില്ലാ കമ്മിറ്റി വിലയിരുത്തിയത് ഭരണവിരുദ്ധ വികാരവും ഒപ്പം തന്നെ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ശൈലി യിലുണ്ടായ ശൈലി മാറ്റണമെന്ന വിമർശനവുമാണ് ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്നത്. ശൈലി തിരുത്തൽ ഉണ്ടായേ മതിയാവും. മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാർ ശൈലി തിരുത്താൻ തയ്യാറാവണം. മാത്രമല്ല, വിവിധ വകുപ്പുകൾക്കെതിരെ ജില്ലാ കമ്മിറ്റിയിൽ വിമർശനം ഉയർന്നു. പക്ഷേ എന്നാലും അതിൽ എടുത്തു പറയേണ്ടത് ധനകാര്യ വകുപ്പിനെതിരെയാണ്. കാരണം തെരഞ്ഞെടുപ്പായിട്ട് പോലും ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ നൽകുന്ന കാര്യത്തിൽ വീഴ്ച വരുത്തി. വലിയ തിരിച്ചടി തന്നെയാണ് അത് സാധാരണ ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കുന്നതെന്നാണ് ഇന്നലെ ജില്ലാ കമ്മിറ്റിയിൽ ആക്ഷേപമുയർന്നത്. മാത്രമല്ല, നമുക്കറിയാം, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സി പി എം സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ള ആളുകൾ വെള്ളാപ്പള്ളിക്കെതിരെ, എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെതിരെ ഉയർത്തുന്ന ആക്ഷേപങ്ങൾ ചെറുതല്ല. കാരണം വെള്ളാപ്പള്ളിയെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ആക്ഷേപങ്ങളൊക്കെ തന്നെയായിരുന്നു സംസ്ഥാന സെക്രട്ടറിയുടെ ഭാഗത്തു നിന്ന് അടക്കമുണ്ടായത്. ഇതൊക്കെ തിരുത്തുന്ന ഒരു നിലപാടാണ് ആലപ്പുഴ ജില്ലാ നേതൃത്വം സ്വീകരിച്ചതെന്ന് വേണം പറയാൻ. കാരണം വെള്ളാപ്പള്ളിക്ക് അനുകൂലമായ നിലപാട് തോറ്റ സ്ഥാനാർത്ഥിയായ എ എം ആരിഫ് അടക്കമുള്ള ആളുകൾ എടുത്തു എന്ന് തന്നെയാണ് ഇന്നലെ അവിടുന്ന് കിട്ടുന്ന കൃത്യമായ സൂചനകൾ. എന്തായാലും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന എ എം ആരിഫ് അടക്കം ഇന്നലെ വെള്ളാപ്പള്ളിയെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് ജില്ലാ കമ്മിറ്റിയിലെടുത്തത്. മറ്റൊരു കാര്യം, കായംകുളത്തും ഹരിപ്പാടും ഉണ്ടായ ബി ജെ പി മുന്നേറ്റത്തിന് പിന്നിൽ പാർട്ടിയിലെ വിഭാഗീയതയും സംഘടനാ പ്രശ്നങ്ങളും ഒക്കെയാണെന്നുള്ള ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ കായംകുളം പുതുപ്പള്ളി ലോക്കൽ കമ്മിറ്റി അംഗത്തിനെതിരെ കാപ്പ ചുമത്തി നാട് കടത്തിയിരുന്നു. ആ ലോക്കൽ കമ്മിറ്റി അംഗത്തിന് പിന്തുണ നൽകിക്കൊണ്ട് പോസ്റ്ററുകളടക്കം പ്രത്യക്ഷപ്പെട്ടിരുന്നു. അവിടെ വലിയ രീതിയിലുള്ള വിഭാഗീയത, കായംകുളത്തും ഹരിപ്പാടും ഒക്കെ വലിയ രീതിയിലുള്ള വിഭാഗീയതയുണ്ട്. ആ വിഭാഗീയത പരി മാറ്റുന്നത്, ആ വിഭാഗീയത തുടച്ചു മാറ്റുന്നതിൽ അല്ലെങ്കിൽ അത് പരിഹരിക്കുന്നതിൽ ജില്ലാ നേതൃത്വം പരാജയപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, കുട്ടനാട്ടിലെ പ്രശ്നങ്ങൾ നമുക്കറിയാം. കുട്ടനാട്ടിൽ നിന്നും ഇരുന്നൂറിലധികം പേരാണ് അടുത്തിടെ കൊഴിഞ്ഞു പോയത്. കഴിഞ്ഞ ജില്ലാ സമ്മേളനം മുതൽ വലിയ രീതിയിലുള്ളൊരു കൊഴിഞ്ഞുപോക്കായിരുന്നു കുട്ടനാട്ടിലുണ്ടായത്. കുട്ടനാട്ടിലെ സംഘടനാ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ ജില്ലാ നേതൃത്വം പരാജയപ്പെട്ടു എന്നുള്ള വിമർശനങ്ങളും ഉയർന്നിട്ടുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ജില്ലാ സെക്രട്ടേറിയറ്റിലടക്കം ബി ജെ പി ആലപ്പുഴയിൽ ബി ജെ പി പലയിടത്തും ഹരിപ്പാടും കായംകുളത്തും ഒക്കെ രണ്ടാം സ്ഥാനത്ത് വന്നതിന്റെ കാരണങ്ങളൊക്കെ തന്നെ കായംകുളത്തെ പല പഞ്ചായത്തുകളിലും അടക്കം ബി ജെ പി മുന്നിലായിരുന്നു. ഈ കാര്യങ്ങളെല്ലാം തന്നെ ഈ കഴിഞ്ഞ ദിവസത്തെ സെക്രട്ടേറിയറ്റും ചർച്ച ചെയ്തു. കെ സി വേണുഗോപാൽ സ്ഥാനാർത്ഥിയായില്ലായിരുന്നുവെങ്കിൽ ബി ജെ പി സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ വിജയിക്കുമായിരുന്നു എന്ന വലിയ ഒരു വിലയിരുത്തലാണ് കഴിഞ്ഞ ദിവസം ചേർന്ന സി പി എം ജില്ലാ ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റിൽ അടക്കമുണ്ടായത്. എന്തായാലും വലിയ ഒരു പരാജയം നേരിട്ടതിന്റെ അനുഭവത്തിൽ തന്നെ പരസ്പരം വിമർശനങ്ങൾ ഉന്നയിച്ചും പരസ്പരം ചെളിവാരി എറിഞ്ഞും ഒക്കെ തന്നെയാണ് ആലപ്പുഴയിൽ ജില്ലാ സെക്രട്ടേറിയറ്റും ജില്ലാ കമ്മിറ്റിയും ഒക്കെ കഴിഞ്ഞ ദിവസവും ഇന്നലെയൊക്കെ നടന്നത്. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. നിഷ ദിലീപാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.